ഹലോ, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ചായക്ക് കടി ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിന്ന് ചോറ് പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയ റിൻഷുമോൾക്ക് രാവിലെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തീന്റെ ഭംഗിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ വേഗം വേഗം വട്ടത്തിൽ അങ്ങോട്ട് പരത്തിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വട്ടം വന്നിട്ടുണ്ട്, കുറച്ചൊന്നും ഷേപ്പ് വന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കഴിച്ചാൽ പോരല്ലേ, ഭംഗിയൊക്കെ എന്തിനാണ് നോക്കണത് എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ അവൾക്ക് 8:30 ഒക്കെ റെഡി ആവണമല്ലോ. അപ്പം ഞാൻ വേഗം ചപ്പാത്തി പരത്തിയ ശേഷം അടുപ്പിൽ ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ചുട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ്റിന് വെള്ളം വെക്കണം. അപ്പോൾ നേരത്തെ തന്നെ ചോറും വെച്ച് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് കറി മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒന്ന് റിൻഷിമോളും റയീസും സ്കൂളിലേക്ക് പോകും. റിയാസ്ക്ക് വന്നിട്ട് പാത്തോട്ടിനെയും കൊണ്ട് വിടണം. പിന്നെ റജിക്കുട്ടിനെ ഒന്നും വിടുന്നില്ല കേട്ടോ. അവൾക്ക് ഒന്നും കൂടി ഉഷാറായിട്ട് വിടാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം മഴയും തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ ഇപ്പം എല്ലാവിടെയും പനിയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്നലെയും കല്യാണത്തിനൊക്കെ പോയി ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് വന്നു. പക്ഷെ ഞങ്ങൾ ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ രാവിലെ ഞങ്ങൾ 11 മണിക്ക് മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ 11 മണിയായിട്ട് മണ്ഡപത്തിൽ ആരും വന്നിട്ടില്ല. പിന്നെ പെണ്ണിന്റെ കല്യാണമായതുകൊണ്ട് എല്ലാവരും 11:30 ആവും വരാൻ. പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞതും പിന്നെ എല്ലാവരും വരാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ അങ്ങനെ നമ്മൾ ഇന്നലെ ഒരു ചെറിയൊരു കുഞ്ഞു കുടുംബത്തിൽ തന്നെ കല്യാണമാണ്, അടിച്ച് പൊളിച്ചിട്ട് വന്നിട്ടുണ്ട്. ചെക്കൻ മണ്ണാർക്കാട് നിന്നാണ് കേട്ടോ. അപ്പം ഞാനത് ഇന്നലെ വീഡിയോയിൽ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ അവർ മണ്ണാർക്കാടാണ്, എന്റെ ഉപ്പാന്റെ നാട്ടിലാണ് കേട്ടോ. അപ്പം പക്ഷേ കെട്ടാൻ വന്നതിൽ അറിയുന്ന ആൾക്കാരിനൊന്നും കണ്ടില്ല കേട്ടോ നമ്മൾ. അപ്പം അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ ചപ്പാത്തി ഇപ്പം ഭർത്താവിന്റെ ഉള്ളിൽ ചപ്പാത്തിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മഴ പെയ്ത് അടുക്കളയൊക്കെ ചോർന്നു. പിന്നെ ഞാൻ ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇന്നലെ തന്നെ നമ്മുടെ അടിച്ചു വാരി ഒന്ന് കഴുകി വിട്ടപ്പോൾ പളിച്ചെന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എലികളൊക്കെ ഉള്ളതുകൊണ്ട്, എലി ശല്യം ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് വരും കേട്ടോ. അതും ഇതൊക്കെ വലിച്ചു കൊണ്ടുവന്ന് ഇടും. പിന്നെ ഞാൻ എലിക്കണി അപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി കെണി ഇവിടെ ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ടാണ് തോന്നുന്നു. പിന്നെ ഒരു എലിനെയും കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്, പക്ഷേ എലിക്കണി വെച്ചിട്ട് എലി പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഉള്ളി വാട്ടിയാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ റിൻഷുമോൾക്കും റിയാസ്കാക്കും ഉള്ളി വാട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതന്നെ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയാകുമ്പത്തേനും കേട് വരും, ഗ്യാസും അല്ലേ. അപ്പോൾ അത് ഞാൻ വേണ്ട വെച്ചിട്ട് ഉള്ളി വാട്ടി ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ അത് നമ്മൾ കുറേ ഇട്ട് കാണിച്ചിട്ടുണ്ട് റെസിപ്പി. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അറിയണമെങ്കിൽ നമുക്ക് രാവിലെ സിമ്പിളായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേഗം റെഡിയാക്കി കൊടുക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടിങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാം നമുക്ക്, അധികം പണിയൊന്നുമില്ല. പിന്നെ ഞാനിതൊക്കെ റെഡിയായി അവളിന്ന് സ്കൂളിലേക്ക് ചപ്പാത്തി ഇത് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഞാനൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവളതെടുത്ത് ബാഗിൽ വെച്ചോളും. പിന്നെ അപ്പത്തിന് റിയാസ്ക വന്നിട്ട് പിന്നെ അവരൊക്കെ പോയി. പിന്നെ പാത്തൂട്ടിനെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ മേലേക്ക് അവൾക്ക് പാലും ബ്രെഡും കേട്ടോ അന്ന് കൊടുത്തത്. സിമ്പിളായിട്ടുള്ള കനല്ലാണ്ട് കൊടുക്കാൻ വിചാരിച്ച്. ചപ്പാത്തി ചിലപ്പോൾ ഇത്തിരി കട്ടിയുള്ളതല്ലേ. അങ്ങനെ ഞാൻ അവളെ കൊണ്ടുപോയി വിട്ടിട്ട് വന്നിട്ട് ഞാനിന്ന് കത്തിരിക്ക കറി വെക്കാമെന്ന് കേട്ടോ വിചാരിച്ച്. കത്തിരിക്ക മീൻ കറി വെക്കണ പോലെ. പിന്നെ ഒരു തുണ്ട് മുട്ടക്കോസും ഉണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ കുറച്ച് കായറിയൊക്കെ വാങ്ങിയിട്ട് കേട്ടോ വന്ന്. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി കറി വെക്കണം. പിന്നെ റിയാസ്ക വന്നിട്ടില്ല കേട്ടോ കഴിക്കാൻ. വന്ന് പറഞ്ഞാൽ റിയാസ്കാക്കും കൊടുക്കണം. റിയാസ്കാക്ക് ഒരു ഓട്ടം കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പം ഞാൻ വരുമ്പത്തേനും വേഗം ഒന്ന് കറിയും കൂടി ഒന്ന് വെച്ച് വെക്കട്ടെ വിചാരിച്ച് വേഗം ഉപ്പേരിക്കുള്ളതൊക്കെ മുറിച്ച് മുട്ടക്കോസ് ഉപ്പേരിയും കത്തിരിക്ക കറിയാട്ടോ ഒന്ന് വെച്ചിക്കണ്, മീൻ കറി വെക്കണ പോലെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി, നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇനി നമ്മൾ ചോറും കത്തിരിക്ക മീൻ കറി വെക്കണ പോലെ കറിയൊക്കെ കൂട്ടി ഒരു പിടുത്തം പിടിക്കണം. അപ്പോൾ അതാ കൂട്ടാനൊക്കെ ഞാൻ താളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. ഉപ്പേരിയും അടുത്തടുപ്പിലായിട്ടുണ്ട്. ഇനി നമ്മുടെ റിച്ചുക്കുട്ടിക്കും കൊടുക്കണം, ഞാനും കഴിക്കണം. പിന്നെ പാത്തോടിനെ പോയി വിളിച്ചിട്ട് വരണം. റിയാസ്കാക്കും കൊടുക്കണം കേട്ടോ. മഴ ഇതാ തൂങ്ങി തൂങ്ങി നിൽക്കുന്നുണ്ട്, ചിലപ്പം പെയ്യും തോന്നുന്നു. രാവിലെയൊക്കെ ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. അതുവരേക്കും thanks for watching.